ഞാൻ നിന്നോളാം, ഞാൻ നിന്നോളാം, ഞാൻ നിന്നോളാം, ഞാൻ നിന്നോളാം.
അതെ, അത് നീക്കിക്കോ കുറച്ചുകൂടി. അല്ല, ആവട്ടെ, ആവട്ടെ.
അല്ല, ഞാൻ
ആയിട്ടാ ആയിട്ടാ ഇത് ഇതാ ഈ അപ്പുറം നിന്നിട്ട് പണി. ഇവിടെ വന്ന് ഇവിടെ
ആയിട്ടാ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് അതങ്ങനെ പിടിച്ചോ രണ്ടാളും. ടീച്ചർ അങ്ങ്
ആയിട്ടാ.
മേഡം കുറച്ച് കുറച്ച് ബാക്ക് ഒന്ന് നിന്നാ നല്ലത്, കുറച്ചുകൂടി അങ്ങോട്ട് നിന്നാ നല്ലത്.
ആയിക്കോട്ടെ. ഒരുപാട് സന്തോഷം ഇന്ന് ഇങ്ങനെയൊരു സതുദ്യമത്തിൽ പങ്കാളിയാവാൻ ലയൺസിന്റെ ഡിസ്ട്രിക്ട് വനിതാ വിങ്ങിന് സാധിച്ചതിൽ. ആദ്യമായിട്ട് ഇതിന് ഞങ്ങളോട് തോളോട് തോൾ ചേർന്ന് ഇതിനു വേണ്ടി എല്ലാ സഹായ സഹകരണവും ചെയ്തു തന്ന എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും ലയൺസ് മെമ്പേഴ്സിനും പ്രസിഡന്റിനും മുനിസിപ്പാലിറ്റിക്കും ചെയർമാനും മറ്റ് പാർട്ടി പ്രവർത്തകർക്കും എല്ലാവർക്കും ആദ്യമായിട്ട് സി എൽ എല്ലിൻ്റെ കൗൺസിൽ ഓഫ് ലയൺ ലേഡീസിൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം, കടപ്പാട് ആദ്യമായിട്ട് അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വനിതാ കൂട്ടായ്മയാണ്. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, മാഹി, കോഴിക്കോട് അഞ്ച് റവന്യൂ ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ലയൺ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള വനിതകളുടെ കൂട്ടായ്മയായ കൗൺസിൽ ഓഫ് ലയൺ ലേഡീസ്. അപ്പം ഞങ്ങൾക്ക് ഒരു വീടെന്ന് പറയുന്ന ഒരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നം പൂർത്തീകരിക്കാൻ ഒരുപാട് പേരുടെ പ്രയത്നവും സഹായവും സഹകരണവും ഉണ്ട്. കാരണം അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഞങ്ങളുടെ ഡിസ്ട്രിക്ട് ഗവർണർ രാമേന്ദ്രേട്ടൻ, ഫസ്റ്റ് ലേഡി ചിത്രേച്ചി, പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞങ്ങളുടെ കൊക്കിൽ ഒതുങ്ങുന്ന ഒരു വീട് ചെയ്യാൻ അത് കണ്ടുപിടിച്ച് ഞങ്ങളെ സഹായിച്ച കുഞ്ഞമ്പോട്ടനും ചെയർമാൻ സുജാത മാഡത്തിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. കാരണം ഇതൊക്കെ എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാനിവിടെ ഫസ്റ്റ് കുഞ്ഞമ്പോട്ടൻ പറഞ്ഞ് മാഡം കൂട്ടിയിട്ട് വന്നപ്പോൾ വീട് കണ്ടപാടൊരു ഭയങ്കര സമാധാനം, സന്തോഷം. കാരണം ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഞങ്ങളുടെ കൊക്കിലൊതുങ്ങുന്നെന്ന് പറയും, ഒരു കൊച്ചു വീട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങളുടെ ആ ഒരു ബജറ്റിൽ ഒതുങ്ങി അത്രയും മനോഹരമായിട്ട് ഞങ്ങൾക്ക് ചെയ്തു തന്ന ലയൺസ് ക്ലബ് ഓഫ് കാഞ്ഞങ്ങാട് പിന്നെ മെമ്പർ പ്രശാന്ത് ഏട്ടൻ പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഞാൻ പയ്യന്നൂരിൽ നിന്നാണ്, ഞാൻ ഇടക്കിടക്ക് വന്ന് നോക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഞങ്ങൾ പ്രശാന്തേട്ടനോട് എഗ്രിമെൻ്റ് ഒക്കെ ആക്കി ഞങ്ങളോട് പറഞ്ഞ ബജറ്റിലും കുറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് പ്രശാന്തേട്ടൻ ഈ വീട് ചെയ്തു തന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഒരു സഹായം ഇതിലുണ്ട് എന്ന് ഞങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കുന്നു. Thank you so much. പിന്നെ അതുപോലെ ഞാൻ കഴിഞ്ഞ ആഴ്ച പെട്ടെന്ന് ഒരു ദിവസം എന്നോട് പറഞ്ഞു മുപ്പതാം തീയതി തീരുന്നു പറഞ്ഞ വീടായിരുന്നു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു പ്ലാസ്റ്റിങ് കഴിഞ്ഞു. പിന്നെ അടുത്ത ആഴ്ച പറഞ്ഞപ്പോൾ ഒരു പതിനഞ്ചാം തീയതി ഇരുപതാം തീയതി എന്നാണ് പറഞ്ഞത്. പക്ഷെ പതിനഞ്ചാം തീയതി ആകുമ്പോഴേക്ക് എല്ലാ പണിയും കഴിഞ്ഞ് എനിക്ക് മെസ്സേജ് ഇട്ടു, പതിനഞ്ചാം തീയതി കഴിഞ്ഞു വന്നിട്ട് നോക്കിക്കോന്ന് പറഞ്ഞു. ഞാൻ തന്നെ സർപ്രൈസ്ഡ് ആയിരുന്നു. കാരണം അത്രയും വേഗമാണ്. ഞാൻ വീട് പൂർത്തിയായെന്ന് പലരും എന്നോട് ചോദിച്ചത്, ഹേ ഇത്രയും പൂർത്തിയായോ, അതെങ്ങനെയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് credit goes to the engineer. Thank you so much. കാരണം അത്രയും ഒരു കാരണം നമ്മൾ ഒരു കൂര, ഒരു നാല് ചുമരുകൾ അടച്ചുറപ്പുള്ള ഒരു കൂര എന്നുള്ളത് ഏതൊരു മനുഷ്യന്റെയും അടിസ്ഥാന ആവശ്യവും സ്വപ്നവും ആഗ്രഹവുമാണ്. അതിൽ ഒരു ചെറിയ പങ്കാളിയാവാൻ ഞങ്ങൾക്ക് സാധിച്ചതിൽ ഏറെ അഭിമാനമുണ്ട്. അതിനാദ്യമായിട്ട് പ്രത്യേകിച്ചിട്ട് മുനിസിപ്പാലിറ്റി കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി ചെയർമാൻ സുജാത ടീച്ചർക്ക് ഒരു പ്രത്യേക നന്ദിയുണ്ട്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ഇത് ചെയ്യാൻ. കാരണം ഇവിടെ വഴിയില്ല സാധനങ്ങളൊക്കെ കടത്താൻ വേണ്ടി. അപ്പം ഞങ്ങൾ എന്ത് ബുദ്ധിമുട്ട് വന്നാലും ആദ്യം മാഡത്തിനെ വിളിക്കും, ഒരു സെക്കൻഡിൽ അത് മാഡം പരിഹരിച്ചു തരും. Thank you so much madam. അതിന് മാഡം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇത്രയും പെട്ടെന്ന് ഇത് ചെയ്യാൻ സാധിച്ചത്. അപ്പം അതിന് പിറകിൽ പ്രവർത്തിച്ചത് നമ്മുടെ അഭിമാനമായ നമ്മളെ സ്വന്തം കുഞ്ഞമ്പോട്ടനാണ്. അപ്പോൾ കുഞ്ഞമ്പോട്ടനും ഒരു പ്രത്യേക നന്ദി. ഞാൻ കുഞ്ഞുമ്പേട്ടനെ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു അങ്ങനെ ഒരു വീടുണ്ട്. അപ്പം എല്ലാവരും, അപ്പം ഞാൻ പറഞ്ഞു പിന്നെ ഇതിൽ സി എൽ എൽ എല്ലാ സി എൽ എൽ മെമ്പേഴ്സിനും, കാരണം ഒരു സ്ത്രീ എന്ന് പറയുമ്പം വർക്ക് ചെയ്യാത്ത ഒരുപാട് ലേഡീസ് ഉണ്ട്, അവരുടെ ഓരോരോ രൂപയും ഇതിലുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി അറിയിച്ചുകൊണ്ട് മാഡത്തിന് രണ്ടു വാക്ക് പറയാൻ ക്ഷണിക്കുന്നു.
ലയൺസിൻ്റെ വനിതാ വിങ്ങിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു സൗകര്യം അല്ലെങ്കിൽ അർഹതപ്പെട്ട ഏതെങ്കിലും ഒരു കുടുംബത്തിന് പൂർത്തിയാക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ഒരു വീട് പൂർത്തിയാക്കി കൊടുക്കാനുള്ള ഒരു സഹായം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ സുജ അങ്ങനെ ഒരു മെസ്സേജ് ചെയ്തപ്പോൾ ഏറ്റവും ആദ്യം ഓർമ്മ വന്നത് ഈ വാർഡിൻ്റെ തെരഞ്ഞെടുപ്പ് വേളയിൽ ഉൾപ്പെടെ, അതായത് ഞാൻ കൗൺസിലറായി ഈ വാർഡിലേക്ക് വരുന്ന സമയത്ത് തന്നെ കരുണൻ എന്നോട് വന്നിട്ട്, കരുണേട്ടൻ എൻ്റെ വീട് ഇങ്ങനെ പൂർത്തിയാക്കാൻ കഴിയാത്തൊരു അവസ്ഥയിലുണ്ട്, അപ്പോൾ എന്തെങ്കിലും തരത്തിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചത്. അപ്പോൾ നമ്മൾ നഗരസഭയ്ക്കകത്ത് P M A Y life പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തി വീടുകൾ കൊടുക്കുന്നുണ്ടെങ്കിലും നിലവിലുള്ള വീടിനെ മാറ്റിയെടുക്കാൻ നമുക്ക് പദ്ധതികളില്ല.
ആ, അതെങ്ങനെ ഈശ്വരൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നീ എവിടെയാ ഉള്ളേ?
വീട് കാലപ്പഴക്കം കൊണ്ട് തകരാറിലായിട്ടുള്ള വീടുകൾ റിപ്പയർ ചെയ്യുമ്പോഴും ഓടിട്ട വീടുകൾക്ക് മാത്രമേ സഹായം ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ.
അത് ഉമേഷ് കാമത്ത്, ഉമേഷ് കാമത്തിന്റെ വീട് അറിയോ അതിനൊക്കെ?
അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു പരിമിതികൾ നമ്മുടെ ഔദ്യോഗിക സംവിധാനത്തിനുണ്ട് എന്നുള്ളത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഡോക്ടർ സുജ ഇങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്.
അതെയോ? അതിന്റെ ഓപ്പോസിറ്റ് തന്നെ. ആടെ കുറെ വണ്ടി നിർത്തിയിട്ട് കാണും. അതെ, പുതിയ ഹോളിന്റെ താഴേക്കെത്തണ്ട, അതിന് മേലെ തന്നെ ആ അരയാലിന്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വഴിയില്ലേ, അതിങ്ങനെ.
അപ്പം ആദ്യം തന്നെ ബല്ലാക്കടപ്പുറത്ത് മറ്റൊരു കുടുംബം ഉണ്ടായിരുന്നു.
അതെ, ആ ആ ആ ലെഫ്റ്റിലേക്കുള്ള റോഡിലെ ഇങ്ങ് വന്നാൽ മതി.
അപ്പം നമ്മൾ കമ്പയർ ചെയ്തപ്പോൾ ഇവരുടെ ബജറ്റ് അതൊക്കെ നോക്കിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വീട് എന്നുള്ള രൂപത്തിലാണ് ഇവിടെ വന്ന് അന്ന് ഡോക്ടർ കൃഷ്ണകുമാരി ഡോക്ടറൊക്കെ ഇവിടെ വളരെ ബുദ്ധിമുട്ടി, ഇതുപോലെയൊന്നും ആയിരുന്നില്ല വരാൻ, വളരെ ബുദ്ധിമുട്ടി ഈ ഇവിടത്തേക്ക് വരികയും ഈ ഒരു കുടുംബത്തിന്റെ അവസ്ഥ കാണുകയും ഒക്കെ ചെയ്തപ്പോൾ ഇത് തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറയുകയും അതിനുശേഷം പ്രശാന്ത് ഒരു തവണ സാധനങ്ങളൊക്കെ ഇറക്കാൻ വന്ന് മടങ്ങിപ്പോവുകയൊക്കെ ചെയ്തു സ്ഥലം കിട്ടാതെ. അതിനിവിടെ സഹായിച്ചത് ഈ ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെയൊക്കെ വിശ്വനും അവരൊക്കെ വന്നിട്ടാണ്, ആൽബർട്ടും ഒക്കെ വന്നിട്ടാണ് ഇവിടുത്തെ ആളുകളോടൊക്കെ സംസാരിച്ച് നമ്മൾ സ്ഥലം ഒക്കെ കണ്ടെത്തുകയും, അതുപോലെ ബാബുവേട്ടൻ, കുന്നത്ത് ബാബുവേട്ടൻ ഓരോ സമയത്തും ഞാൻ വിളിച്ചേൽപ്പിക്കല് ബാബുവേട്ടനെയാണ്. അതായത് ഒന്ന് പോയി നോക്കണം, എന്തായി ഏതായി, എന്തെങ്കിലും സഹായം വേണോ എന്നുള്ളത്. അതുപോലെ പ്രശാന്തിനെ വിളിക്കുമ്പോൾ പ്രശാന്ത് പറയും അത് ഞാൻ വേറെ ആളെ കൊണ്ട് സ്പോൺസർ ചെയ്ത് ഇങ്ങനെ ജനൽ വെപ്പിച്ചിട്ടുണ്ട്, അത് വെപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇവർക്ക് ഇത് ചെയ്യുന്നതിലുള്ള എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൂട്ടി പോവുക എന്നുള്ളതിനും അപ്പുറത്തേക്ക് വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് എന്ന് അത് തിരിച്ചറിഞ്ഞത് ഈ പ്രവർത്തനങ്ങളിലൂടെയാണ്. ഇനിയും ഇത്തരത്തിലുള്ള ഒരുപാട് നന്മകൾ ചെയ്യാൻ ലയൺസിന്റെ ലേഡീസ് കൗൺസിലിന് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് കഴി ചെയ്യാൻ കഴിവുള്ള ആളുകൾ അതിനകത്തുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് കുറച്ച് പേരൊക്കെ അന്ന് വന്നതിൽ നിന്ന് തന്നെ അപ്പൊ അവരുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇനിയും സമൂഹത്തിന് നന്മ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാവിധ പിന്തുണയും ഇതിനർപ്പിച്ചുകൊണ്ട് തന്നെ അവർക്കുള്ള നന്ദിയും സന്തോഷവും എൻ്റെ വാർഡ് എന്നുള്ള രൂപത്തിൽ വാർഡ് കൗൺസിലറുടേത് കൂടി പേരിൽ കൂടി അറിയിക്കുന്നു.
ബഹുമാന്യ ചടങ്ങിൻ്റെ അധ്യക്ഷ സുജ വിനോദ്, അതേപോലെ നമ്മുടെ പ്രിയങ്കരിയായ കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ചെയർപേഴ്സൺ സുജാത ടീച്ചർ, നമ്മുടെ ക്യാബിനറ്റ് മെമ്പേഴ്സായ ഗംഗാധരൻ, ഷാജി, മറ്റ് നേതാക്കൾ, വൈസ് ഗവർണർ നമ്മുടെ ടൈറ്റസ് തോമസ്, മറ്റെല്ലാ എല്ലാ ലയൺസ് നേതാക്കളും, അതേപോലെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ നാട്ടുകാരും എല്ലാവരുമായിട്ട് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ വീടിൻ്റെ പരിപാടി സുജ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു, ഇത്ര വേഗം നമുക്ക് എങ്ങനെ വീടുണ്ടാക്കാൻ പറ്റും, അതേപോലെ തന്നെ ഈ നമ്മളെ ബജറ്റ് എങ്ങനെയാണ്, കാര്യമായിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ. അപ്പം സുജ പറഞ്ഞ വെച്ചാൽ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു, എങ്ങനെയാണ് നമ്മളത് ചെയ്യും. അപ്പോൾ സാധാരണ രാഷ്ട്രീയ നേതാക്കൾ ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് പറഞ്ഞ പോലെ സുജയുടെ കൂടെ അത്രയും ആൾക്കാർ വളരെ സന്മനസ്സോടെ സഹായിക്കാൻ തയ്യാറായി മുന്നോട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ സുജാ വിനോദ് ഏറ്റെടുത്ത എന്ത് കാര്യങ്ങളും ഭംഗിയായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മളെ വീടിൻ്റെ കാര്യം മാത്രമല്ല, നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ഉണ്ട്. അവരുടെ ടീം അഞ്ജു ആയാലും മീത്തു ആയാലും അതേപോലെ തന്നെ മറ്റുള്ള ലേഡീസ് നേതാക്കളെ പിന്നെ എല്ലാവരും കൂടിയുണ്ട്. എല്ലാവരും വളരെ വളരെ ശക്തമായി ഈ ടീമിൻ്റെ പിന്നാലെയുണ്ട്. ഇനിയും പല പല കാര്യങ്ങൾ ചെയ്യാൻ അവരുടെ മനസ്സിലുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കട്ടെ എന്നും കൂടി ഞാൻ ഈ അവസരത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നു. ഇത് കാഞ്ഞങ്ങാട് ഈ ഭാഗത്ത് തുടങ്ങി ഇനി കണ്ണൂർ, കോഴിക്കോട്, അങ്ങനെ എല്ലാ എല്ലാ സ്ഥലങ്ങളിലും ഇവരുടേതായിട്ട് ഒരു ചെറിയ പ്രൊജക്ട് സി എൽ എൽ എയുടെ നേതൃത്വത്തിൽ നടക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് അവർ തന്നെ. അപ്പോൾ എല്ലാവിധ ആശംസകളും ഈ സി എൽ എൽ ടീമിന് ഞാൻ നൽകുന്നു. അതേപോലെ തന്നെ ഈ ഇതുവരെ നിങ്ങൾ നൽകിയ ആ കൂട്ടായ്മ കൂട്ടായ്മയിലുള്ള സഹായവും സഹകരണവും ഭാവിയിലും നിങ്ങളുടെ ടീമിന് ഉണ്ടാവട്ടെ എന്നും കൂടെ ആശിച്ചുകൊണ്ട് ഈ വീടിൻ്റെ ഉദ്ഘാടന കർമ്മം ഔപചാരികമായി നിർവഹിച്ചായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ സീരിയൽ പ്രസിഡന്റ് ഡോക്ടർ സുജ വിനോദ്, നമ്മുടെ പ്രിയങ്കരനായ ഡിസ്ട്രിക്ട് ഗവർണർ, അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ പ്രഥമ വനിത, മറ്റ് സീരിയൽ ഭാരവാഹികളെ, ലയൺസ് നേതാക്കളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഏറെ സന്തോഷമുണ്ട്. ഒരു വീടില്ലാത്തവർക്ക് വീടെന്ന പദ്ധതിയിൽ പ്രത്യേകിച്ച് സി എൽ എൽ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അതിൽ നടപ്പിൽ വരികയും ചെയ്യുകയാണ്. ഏറെ സന്തോഷം. പ്രത്യേകിച്ച് കാഞ്ഞങ്ങാട് മേഖലയിൽ തന്നെ ഈ പ്രവർത്തനം നമുക്ക് വിജയ പ്രാവർത്തികമാക്കാൻ സാധിച്ചതിലേറെ സന്തോഷമുണ്ട്. അതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ലയൺ പ്രവർത്തകരുടെയും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി നമ്മുടെ മുഴുവൻ നാട്ടുകാരുടെ ഒക്കെ സഹായത്തോടെ ഇവിടെ ഇത് നടപ്പിൽ വരുത്തിയതിലേറെ സന്തോഷമുണ്ട്. സുജാ വിനോദിൻ്റെ ടീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ അവർക്ക് വളരെ ലളിതമായ രീതിയിൽ വളരെ ഈസി ആയിട്ട് പണം പിരിച്ച് ഇത് ചെയ്യാമായിരുന്നു. എല്ലായിടത്തും കൈനീട്ടി പണം വാങ്ങുന്നതിന് പകരം അവർ മാസങ്ങളായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു ഫുഡ് ഫെസ്റ്റിവലൊക്കെ നടത്തിക്കൊണ്ട് അതിൽ നിന്ന് പണം സ്വരൂപിക്കുകയുണ്ടായത്. അല്ലെങ്കിൽ പൊതുവെ ഓരോ പ്രവർത്തനം നടത്തുമ്പോൾ ഓരോ ആൾക്കാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പണം പിരിച്ചെടുക്കുകയാണ്. അതിന് പകരം ഒരു വലിയ ഒരു പദ്ധതി, ജനങ്ങളുടെ എല്ലാവരുടെയും പ്രാതിനിധ്യം അല്ലെങ്കിൽ അവരുടെ ടീമിൻ്റെ പാർട്ടിസിപ്പേഷനൊക്കെ ചെയ്തുകൊണ്ട് ഫുഡ് ഫെസ്റ്റിവലൊക്കെ നടത്തി അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റൊക്കെ സ്വരൂപിച്ചുകൊണ്ടാണ് ഇത് ചെയ്തത്. വളരെ അഭിനന്ദനാർഹമായ പരിപാടികളാണ് സി എൽ എൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഏവർക്കും ഇന്ന് അതിൻ്റെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് നല്ല പ്രവർത്തനം നടത്തുവാനായിട്ട് എല്ലാവിധ പിന്തുണയും ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് ലയൺസ് ക്ലബ്ബ് വരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സംഗതിയാണ്. ലയൺസ് ക്ലബിൻ്റെ വനിതാ വിഭാഗം ഇങ്ങനെ അർഹിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി തയ്യാറായി മുന്നോട്ട് വന്നത് തീർച്ചയായിട്ടും വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. പണം ഒരിക്കലും ഒരു തടസ്സമായിട്ട് വരുന്നില്ല. നല്ല കാര്യങ്ങൾ ഏറ്റെടുത്താൽ, നല്ല ഉദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോയാൽ പണം വരും. There is a will, there is a way എന്ന് പറയാറുണ്ടല്ലോ. തീർച്ചയായിട്ടും നമ്മുടെ നിശ്ചയദാർഢ്യവും മനോവീര്യവുമാണ് അതിൽ പ്രധാനപ്പെട്ട സംഗതി. ആ നിലയിൽ ഈ കുടുംബത്തെ സഹായിക്കുന്നതിനുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് വന്ന് വളരെ വേഗത്തിൽ സമയബന്ധിതമായിട്ട് അത് പൂർത്തിയാക്കി കൊടുക്കാൻ സാധിച്ചത് വളരെ നല്ല കാര്യമാണ്. അതിൽ പങ്കെടുത്ത എല്ലാവരെയും ഈ സന്ദർഭത്തിൽ അഭിനന്ദിച്ചുകൊണ്ട്, ഈ നല്ല വേളയിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ സി എൽ എല്ലിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു വീട് കാഞ്ഞങ്ങാട് വെച്ച് നൽകുവാൻ സാധിച്ചതിലുള്ള സന്തോഷം ആദ്യമായിട്ട് അറിയിക്കുകയാണ്. അവരുടെ കഠിന പ്രയത്നം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് എന്നുകൂടി മനസ്സിലാക്കുന്നു. സി എൽ എൽ മെമ്പേഴ്സിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു, എല്ലാ അഭിനന്ദന അഭിനന്ദനങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഗുണഭോക്താവായിട്ടുള്ള കരുണ അല്ലേ, കരുണേട്ടൻ അവർക്കും എല്ലാവിധ ആശംസ. ഈ വീടിൽ കൂടി അവരുടെ ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. എല്ലാവിധ എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഡോക്ടർ സുജ, പയ്യന്നൂർ ക്ലബിന്റെ ഝാൻസി റാണിയാണ് നമ്മളുടെ സുജ. എന്ത് കാര്യം വിചാരിച്ചു കഴിഞ്ഞാലും അത് അതിൻ്റെ ഫുൾ ഫോമിൽ എത്തിക്കണം എന്നുള്ള ഏക മനസ്സോടുകൂടിയിട്ട് ഏറ്റവും ആത്മാർത്ഥമായി നടക്കുന്ന സുജയ്ക്കും ബാക്കി സി എൽ എൻ്റെ എല്ലാ പ്രവർത്തകർക്കും എന്താ പറയുക, ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്ന കൂടത്തെ എനക്കും ഈ ഒരു സാഹചര്യത്തിൽ വന്ന് ലേൺ ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷം. ഈ വീടിന് ഓണറായി നിൽക്കുന്ന എല്ലാവർക്കും എല്ലാ നന്മകളും വരട്ടെ, ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഏറ്റവും പ്രിയങ്കരിയായ C L L president Suja Vinod, ബഹുമാനപ്പെട്ട ഡിസ്ട്രിക്ട് ഗവർണർ, വൈസ് ഗവർണർ, മറ്റ് C L L leaders, Lions സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷമുണ്ട്. അതിരാവിലെ ഏറ്റ് ഇങ്ങനെ ഒരു സത്കർമ്മത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഇവിടെ വരാ വരാമെന്നത് തന്നെ നമ്മുടെ കടമയാണെന്ന് കരുതിക്കൊണ്ട് തന്നെ മാത്രമാണ് ഇവിടെ എത്തിയത്.
കാരണം ഈ ഒരു പാവപ്പെട്ട ഒരു വ്യക്തികൾക്ക് വ്യക്തിക്ക് ഒരു വീടുണ്ടാകുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സ്വപ്നം സഫലമാക്കുന്നതിന് നമ്മളൊക്കെ പങ്കാളിയാകാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് സി എൽ എൽ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. നമ്മുടെ വൈസ് ഗവർണർ പറഞ്ഞ പോലെ നാലോ അഞ്ചോ പേരോട് മേടിക്കാവുന്ന ഒരു സാഹചര്യത്തിൽ സ്വന്തം വിയർപ്പ് കൊണ്ട് തന്നെ ഒരു ഭവനം ഉണ്ടാക്കി കൊടുക്കുക, അത് വലിയ മഹത്വം ഉള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഈ പ്രോഗ്രാമിന് വളരെ അധികം താല്പര്യമെടുത്ത് വരാൻ എന്നെ എന്നെ പ്രത്യേകം പ്രേരണയായതും. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും നിങ്ങളുടെ കൂടുതൽ എല്ലാ പ്രവർത്തനത്തിലും നമ്മൾ കൂടുതലുണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പോടുകൂടി എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. നന്ദി.
D G, C L L president Suja, Lion Titus, Shweta madam, എല്ലാവർക്കും ആശംസകൾ. സുജയുടെ കാര്യമൊന്നും പറയാനൊന്നുമില്ല. ചിത്ര പറഞ്ഞ പോലെ സുജയെ ഞാൻ പയ്യന്നൂർ ക്ലബിൻ്റെ മാത്രം ഞാൻ സമ്മതിക്കുന്നില്ല. ആ സുജ നമ്മൾ എല്ലാവരുടെ ആളാണ്. ഇപ്പൊ നാലഞ്ച് കൊ- ആ, ഇപ്പൊ നാലഞ്ച് കൊല്ലായിട്ട് സുജ നമ്മളെ കൂടെ തന്നെ നടക്കുന്നുണ്ട്. ഇപ്പൊ കുറെ അന്ന് അഞ്ച് കൊല്ലായി I think നമ്മൾ ഒന്നിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. അന്ന് മുതൽ ഇന്ന് വരെ സുജ എല്ലാത്തിലും ഞാൻ ഉള്ളപ്പോഴും സപ്പോർട്ട്, ഇപ്പോഴും സപ്പോർട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും സുജയ്ക്ക്. അതുകൊണ്ട് സുജയെ ഞാൻ നമ്മളാളായിട്ട് തന്നെ പറഞ്ഞിട്ട് കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഭാവിയിലെ സുജ നമുക്ക് സി എൽ എൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ എല്ലാത്തിലും മുന്നോട്ട് പോവാം. We are all with you.
ഞങ്ങൾ അടുത്തതായിട്ട് ഞങ്ങൾക്ക് സി എല്ലിൽ നിന്നൊരു അഭിമാന ദിവസമാക്കി തന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രശാന്തേട്ടന് ഒരു ചെറിയ ആദരവ് നൽകാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് ഡി ജി മാഡം കൂടെ, രണ്ടാളും കൂടെ.
ഇതിന് എല്ലാ സഹകരണവും സപ്പോർട്ടും തന്ന എല്ലാവർക്കും. അന്നത്തെ പ്രോജക്റ്റ് നല്ല വ്യൂസ് ആക്കി തന്നിന് ഞാൻ. എനിക്ക് ഞാൻ കുറെ വ്യൂസ് ആക്കി തന്നു, എനിക്ക് കുറച്ച് കമ്മീഷൻ തരണം.